എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർവീസ് പെൻഷൻ എങ്ങനെയാണ് കണക്കാക്കുന്നതെന്നാണ് ലളിതമായിട്ട് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കേരള സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ കണക്കാക്കുന്നത് പൊതുവെ അവസാന മാസത്തെ ശമ്പളം, അതായത് ലാസ്റ്റ് പേ ഡ്രോണും സേവന കാലയളവ്, അതായത് ക്വാളിഫയിങ് സർവീസും അടിസ്ഥാനമാക്കിയാണ്. ഇതുപയോഗിച്ചിട്ടുള്ള ഒരു ഫോർമുലയിലൂടെയാണ് പെൻഷൻ കണക്കാക്കുന്നത്. പെൻഷൻ കണക്കാക്കുന്ന ഫോർമുലയാണ് താഴെ കൊടുത്തിരിക്കുന്നത്. പെൻഷൻ എന്ന് പറയുന്നത് അവസാനത്തെ ശമ്പളം ഗുണം യോഗ്യതാ സേവന വർഷങ്ങൾ ഹരണം 60. ഇതാണ് പെൻഷൻ കണക്കാക്കുന്നതിനുള്ള സിമ്പിൾ ഫോർമുല. അവസാന മാസത്തെ ശമ്പളത്തെ എത്ര വർഷത്തെ സേവനമുണ്ടോ അതുകൊണ്ട് ഗുണിക്കുന്നു, അതിനുശേഷം 60 വെച്ച് ഹരിക്കുന്നു. പെൻഷൻ കണക്കാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: യഥാർത്ഥ സേവനകാലം, അതായത് ക്വാളിഫയിങ് സർവീസ് കുറഞ്ഞത് 10 വർഷം എങ്കിലും ആയിരിക്കണം. അടുത്തത് പരമാവധി 35 വർഷം സേവനം പരിഗണിക്കും. മാക്സിമം സർവീസ് 35 വർഷമാണ് പരിഗണിക്കുക. പെൻഷൻ തുകയ്ക്ക് പരമാവധി പരിധി സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ടോ എന്നത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നാലാമത്തത് ഗ്രാറ്റുവിറ്റി, ഫാമിലി പെൻഷൻ, കമ്മ്യൂട്ടേഷൻ തുടങ്ങിയവയ്ക്ക് വേറെ കണക്കുകളുണ്ട്. ഇനി ഒരു ഉദാഹരണം നോക്കാം. ഒരാളുടെ അവസാന മാസത്തെ ശമ്പളം 60,000 രൂപയാണെന്നിരിക്കട്ടെ. അദ്ദേഹത്തിന് 30 വർഷത്തെ സേവനകാലം ഉണ്ട് എന്നും ഇരിക്കട്ടെ. അങ്ങനെയെങ്കിൽ പെൻഷൻ എങ്ങനെ കണക്കാക്കാം? 60,000 ലാസ്റ്റ് പേ ആണ് 60,000. അതിനെ 30 വർഷത്തെ സർവീസ് കൊണ്ട് ഗുണിക്കുക, അതിനുശേഷം 60 വെച്ചിട്ട് ഹരിക്കുക. അപ്പോൾ എത്ര കിട്ടും? 30,000 രൂപ എന്ന് കിട്ടും. 30,000 രൂപയായിരിക്കും അദ്ദേഹത്തിൻ്റെ പെൻഷൻ. ഇതാണ് ഫോർമുല. അവസാന മാസത്തെ ശമ്പളത്തെ യോഗ്യതാ സേവന വർഷങ്ങൾ കൊണ്ട് ഗുണിക്കുന്നു, തുടർന്ന് 60 വെച്ച് ഹരിക്കുന്നു. അവസാന ശമ്പളം ലാസ്റ്റ് പേ ഡ്രോൺ എന്നത് റിട്ടയർമെൻറ്റിന് ശേഷം ലഭിച്ച ശമ്പള സ്കെയിലിൽ നിന്നുള്ള അവസാനത്തെ അടിസ്ഥാന ശമ്പളമാണ് അവസാന ശമ്പളം അഥവാ ലാസ്റ്റ് പേ ഡ്രോൺ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് യോഗ്യതാ സേവനം ക്വാളിഫയിങ് സർവീസ് എന്ന് പറയുന്നത് 10 വർഷം മുതൽ പരമാവധി 35 വർഷം വരെയാണ് കണക്കാക്കുന്നത്.
ഇനി മറ്റൊരു ഉദാഹരണം നോക്കാം. ഒരാളുടെ അവസാന മാസത്തെ ശമ്പളം 70,000 രൂപയാണെന്നിരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ യോഗ്യത സേവന കാലയളവ് 28 വർഷമാണ്. എങ്കിൽ എത്രയായിരിക്കും പെൻഷൻ? നേരത്തെ ഉപയോഗിച്ച അതേ ഫോർമുല തന്നെയാണ് ഇവിടെയും ഉപയോഗിക്കുന്നത്. അവസാന മാസത്തെ ശമ്പളം 70,000 ഗുണം എത്ര വർഷത്തെ സർവീസ് ഉണ്ട് 28 ഹരണം 60. അപ്പോൾ അദ്ദേഹത്തിന് ലഭിക്കുന്ന പെൻഷൻ 32,667 രൂപ. വേറൊരു ഉദാഹരണം നോക്കാം. അവസാന മാസത്തെ ശമ്പളം 50,000 രൂപ. അദ്ദേഹത്തിൻ്റെ യോഗ്യതാ സേവനം 35 വർഷം പരമാവധി പരിഗണിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പെൻഷൻ എത്രയായിരിക്കും? 50,000 ഗുണം 35 ഹരണം 60, അതായത് 29,167 രൂപയായിരിക്കും അദ്ദേഹത്തിന് പെൻഷനായിട്ട് ലഭിക്കുന്നത്. ഇത്രയ്ക്ക് സിമ്പിളായിട്ട് നമുക്ക് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ പെൻഷൻ കണക്കാക്കുവാൻ സാധിക്കും.